Thirteen years for me to reach where I am today. അതിലും ഞാൻ ബിഗ് ബോസിൽ പോയി എത്ര പ്രൗഡ് ഒരു ഡോട്ടറായിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയെന്നറിയോ? ലൈക്ക് ഓരോ ദിവസവും എനിക്ക് ചലഞ്ചിങ് ആണ്, ഓരോ ദിവസവും ചലഞ്ചിങ് തന്നെയായിരുന്നു. ഓരോന്ന് കഴിയുമ്പോൾ അടുത്തത്, ഒന്ന് കഴിയുമ്പോൾ അടുത്തത്. ഞാൻ ഒത്തിരി ഒത്തിരി ഫൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇതുവരെ ഞാൻ എത്തിയത്. അപ്പം ഇതിൽ പോയിട്ട് അപ്പോഴേ എൻ്റെ ബ്രദർ പറഞ്ഞു പോരുത്, ഇത് മറ്റവരൊക്കെ കേസ് ഹരീഷും അവരിവരെല്ലാം അത് യൂസ് ചെയ്യും, അശ്വിനാണെങ്കിൽ അത് യൂസ് ചെയ്യും, അത് ഭയങ്കര സൈബർ ബുള്ളിങ് ഉണ്ടാവും. അതുകൊണ്ടാണ് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം എന്നെ സമ്മതിക്കാത്തത്. എന്നിട്ട് ഞാൻ ഇല്ല, ഞാൻ തെളിയിക്കും എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ വിജയിച്ച് കാണിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ അച്ഛനമ്മയും എൻ്റെ ബ്രദറിനെയും എൻ്റെ ഫാമിലിനെയും എൻ്റെ എല്ലാവരെയും ഞാൻ പ്രൗഡാക്കിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവന് ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അത് പുറത്ത് കൊണ്ടുവരണം, അത് കേസ് കൊടുക്ക്, അല്ലെങ്കിൽ കേസിൻ്റെ വഴിക്ക് പോട്ടെ. അതല്ലാതെ കുറേ ഫെയിമിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരെയും ഇങ്ങനെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തൊരു പേര്, ഒരു അഭിമാനം. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് money doesn't matter for me at all. എങ്കിൽ ഞാൻ ഞാൻ എവിടെ എത്തിയേനെ. ഞാൻ എനിക്ക് ഫോർ മീ ആ ഒരു പേര്, ഞാൻ ഞാൻ നിൽക്കണ ഇനിഷ്യേറ്റീവ്സ്, ഞാൻ ഞാൻ വിശ്വസിക്കുന്ന കുറേ കാര്യങ്ങൾ, എൻ്റെ ഡിഗ്നിറ്റി, എൻ്റെ self respect, integrity, that is most important for me. അതെല്ലാം തകർക്കുന്ന രീതിയിലാണ് ഇപ്പം ഇയാൾ കാണിച്ചത്. എല്ലാവരുടെയും, ഞങ്ങളുടെ എല്ലാവരുടെയും.
ഹലോ ചങ്ങായിമാരെ, രാവിലെ തന്നെ Shobaviswanath അഖിൽമാരാറിനെതിരെ ഒരു കേസ് കൊടുത്തതിനെ പരമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിൽ അഖിൽമാരാറിന് വന്ന നോട്ടീസും അതിനോട് തന്നെ Akhilmarar Shobha വിശ്വനാഥിനെതിരെ ഒരു പോസ്റ്റും ഇട്ടിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ Shobaviswanath marunadan malayali Sajan സക്കറിയക്ക് ഒരു വോയിസ് നോട്ട് വിട്ടതാണ് നിങ്ങൾ ആദ്യം കേട്ടത്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് വളരെയേറെ വിഷമമായിരുന്നു. കാരണം ഞാൻ രാവിലെ ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, Shobaviswanath അഖിൽമാരാറിനെതിരെ ഇത്രത്തോളം സംസാരിക്കുന്നു, വേറെ ആരും അഖിൽമാരാറിനെതിരെ ഇപ്പോൾ സംസാരിക്കാൻ പൊതുയിടങ്ങളിലേക്ക് വരുന്നില്ല. എന്തുകൊണ്ടാണ് Shobaviswanath അഖിൽമാരാറിനെ ഇത്രത്തോളം ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്? ഇത് Akhilmarar പറഞ്ഞ വിഷയത്തെ താഴ്ത്തി കെട്ടാൻ വേണ്ടി ശോഭയെ ആരൊക്കെയോ ചേർന്ന് ഇതുപോലെ സംസാരിക്കാൻ വേണ്ടി മുന്നോട്ട് ഇട്ടുകൊടുത്തിരിക്കുന്നതാണ് എന്നതാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഈ വോയിസ് കേട്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു. ശോഭ വിശ്വനാഥിന് പുറത്തു നിന്നും നല്ല രീതിയിലുള്ള പ്രഷറും കാര്യങ്ങളും വരുന്നുണ്ട്. ശോഭ വിശ്വനാഥിനെ തെറ്റുകാരിയാക്കാൻ പലരും പല രീതിയിലും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു വിഷയം കൂടി Akhilmarar പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശോഭ വിശ്വനാഥിനെതിരെ സംസാരിക്കുന്ന വ്യക്തികൾക്ക് അത് ആ ലേഡിയെ അടിച്ചമർത്താനുള്ള മറ്റൊരു ആയുധമായി മാറുകയും ചെയ്യും. ആ കാര്യം മനസ്സിലുള്ളത് കൊണ്ടാണ് Shobaviswanath ഈ വിഷയത്തിൽ ഇത്രത്തോളം ഏറി സംസാരിക്കുന്നത്. അതുമാത്രമല്ല, ശോഭ വിശ്വനാഥിന്റെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയേറെ വിഷമമായി എന്നതും രാവിലെ തന്നെ ഞാൻ Shobaviswanath പറഞ്ഞതാണ്, അല്ലെങ്കിൽ Shobaviswanath കൊടുത്ത കേസാണ് എന്ന രീതിയിൽ കുട്ടികളില്ലാത്ത കൊണ്ടാണ് ശോഭ വിശ്വനാഥിന് ഈ മക്കളെ തല്ലുന്ന മാതാപിതാക്കളുടെ കാര്യം മനസ്സിലാകാത്തതെന്ന് പറയുകയുണ്ടായിരുന്നു. അത് പറഞ്ഞത് തെറ്റായി എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തന്നെ ശോഭ വിശ്വനാഥിനെതിരെ അങ്ങനെ പറയാൻ പാടില്ല എന്നും എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ മാറ്റി പറയുന്നു. മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന സാജൻ സക്കറിയ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, Akhilmarar ലൈവിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, Akhilmarar എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള ലൈവ് ചെയ്യാൻ കാരണമെന്നൊന്നും മനസ്സിലാകാതെ ശോഭ ഈ വോയിസ് കേട്ടതിനോട് അനുബന്ധിച്ച് അഖിൽ മാരാറിനെതിരെ നല്ല രീതിയിൽ തന്നെ രൂക്ഷമായിട്ടും ആ വ്യക്തിയെ വളരെ മോശമായിട്ടും ആ വ്യക്തി വളരെ മോശമായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയോ തന്റെ ഫെയിം നിലനിർത്താനോ പണമുണ്ടാക്കാനും വേണ്ടിയാണ് ഈ വിഷയം ഇപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് എടുത്തിട്ടിരിക്കുന്നത് എന്ന രീതിയിലും വീഡിയോ ചെയ്തതായി കണ്ടിരുന്നു. ഞാൻ മുതൽ പലരും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതാണ്. ഈ പറയുന്ന sajansekariya ആണെങ്കിൽ പോലും മറ്റുള്ള വിഷയങ്ങളിൽ എടുത്ത് സംസാരിക്കുന്ന വ്യക്തിയാണ്. നമ്മളൊരു വിഷയം എടുത്ത് സംസാരിക്കുമ്പോൾ പരമാവധി ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലായിട്ട് വേണം അതിനെക്കുറിച്ച് സംസാരിക്കാൻ. അതല്ലെങ്കിൽ നമ്മൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവില്ലെങ്കിൽ അത് എന്തിനെ കുറിച്ചാണോ ആരെക്കുറിച്ചാണോ പറഞ്ഞത് അവരോട് അതിനെക്കുറിച്ച് ചെന്ന് അന്വേഷിക്കുകയെങ്കിലും ചെയ്യണം. അതല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഇന്ന വ്യക്തിയെക്കുറിച്ചാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു മെസ്സേജ് എങ്കിലും ഇട്ട് നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നുണ്ടെന്ന് അറിയിക്കുകയെങ്കിലും ചെയ്യണം. അത് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യേണ്ടവർ ചെയ്യേണ്ട മര്യാദയാണ്. ആ മര്യാദ പരമാവധി ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ sajansekariya എന്താണ് വിഷയമെന്നും അറിയാതെ ഒരു ലേഡി ഇട്ട വോയിസിനെ അനുബന്ധിച്ച് ഇത്രത്തോളം രൂക്ഷമായിട്ട് എന്തിന് അഖിൽ മാരാറിനെ വിമർശിച്ചു എന്ന് എനിക്കറിയില്ല. എന്നാൽ ഈ പറയുന്ന സാജൻ സക്കറിയയുടെ ചാനലിൽ വന്ന ആ വീഡിയോ കണ്ടിട്ട് Akhilmarar sajan സ്കറിയയെ വിളിക്കുകയും ചില വോയിസുകൾ സാജൻ സക്കറിയക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തിരുന്നു. ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഷാൻ ചേട്ടാ, ഒരുപാട് നാളിന് ശേഷമാണ് ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ വോയിസ് ഞാൻ അയക്കുന്നത്. ഇതിപ്പോൾ അങ്ങനെ അയക്കേണ്ടി വന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഒരു വാർത്ത കണ്ടു. ശോഭയുടെ ഒരു വളരെ വിഷമിച്ചുകൊണ്ടുള്ള ഒരു വോയിസ് ഉൾപ്പെടുന്ന ഒരു വാർത്ത. അപ്പോൾ ഒന്നാമത് ഷാൻ ചേട്ടൻ ജസ്റ്റ് ഞാൻ പേഴ്സണലി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. പല വാർത്താ മാധ്യമങ്ങളും പല ഓൺലൈൻകാരും അവരുടെ റേറ്റിങ്ങിനും അല്ലെങ്കിൽ പിന്നീട് ഒരു ചർച്ചയ്ക്കും വേണ്ടിയിട്ട് വളച്ചൊടിച്ച് ഇത്തരത്തിലാക്കി മാറ്റിയ ഒരു കാര്യമാണിത്. ഞാൻ ബിഗ് ബോസിൽ പോകുന്ന പല പെൺകുട്ടികൾക്കും വളരെ മോശമായിട്ടുള്ള അവസ്ഥകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് ഹൗസിനുള്ളിൽ പോയിട്ടുള്ളവർക്കും ഉണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ അവസരം ലഭിക്കാതെ പുറന്തള്ളപ്പെട്ടു പോയിട്ടുള്ളവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇത് ഇത് ഞാനിങ്ങനെ പറഞ്ഞു വിടുകയാണ്. കാരണം സിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന് അവന് ഷിസോഫ്രീനിയക്ക് കൊടുക്കുന്ന ഒരു മെഡിസിൻ ഇവർ കൊടുത്തിട്ട് അവനെ ഭ്രാന്തനാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവൻ്റെ ഒരു വിഷമം എനിക്ക് കേട്ടപ്പോൾ ഞാൻ വളരെ വൈകാരികമായിട്ടാണ് പ്രതികരിച്ചത്. കാരണം എനിക്ക് പെട്ടെന്ന് തനിയാവർത്തനം സിനിമയിലെ ഒരു ബാലൻ മാഷിൻ്റെയൊക്കെ ഒരു അവസ്ഥ പോലെ ഫീൽ ചെയ്തു. ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ചെറുപ്പക്കാരനെ ഷോയിൽ നിന്ന് പുറത്താക്കാൻ ഒരു കാരണം കണ്ടെത്തിയിട്ട് ആ കാരണം ശരിവെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തു എന്നൊക്കെ കേട്ടപ്പോഴത്തേക്ക് ദേഷ്യം വന്നിട്ടിട്ടതാണ്. അപ്പം കൂട്ടത്തിൽ ഇന്നലകളിൽ ഇവർ കാണിച്ചിട്ടുള്ള ചില മര്യാദകേടുകൾ കൂടി ഞാൻ പറയാൻ ആഗ്രഹിച്ചതാണ്. അതായത് ഞാനിത് പറയുമ്പോൾ അവർക്ക് തോന്നണം ഇവന്മാർ ആരും ശരിയല്ല, ഇന്നലകളിലും കുറേ മര്യാദകൾ കാണിച്ചിട്ടുണ്ട്, അത് ചിലപ്പോൾ പുറത്തു വരും. അതുകൊണ്ടാണ് ഞാനതൊന്ന് സൂചിപ്പിക്കുന്നത്. അത് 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 തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തോന്നിയ നിമിഷം തന്നെ ഞാൻ രണ്ടാമതൊരു ലൈവ് ഇടുന്നു. പിന്നീട് ഞാൻ മൂവി വേൾഡ് എന്ന് പറയുന്ന ഹൈദരലിക്ക് ഒരു ഇന്റർവ്യൂ കൊടുക്കുമ്പം അതിൽ വളരെ കൃത്യമായി ഞാൻ വളരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ പല ഓൺലൈൻകാരും പലരും വീണ്ടും വീണ്ടും എടുത്തെടുത്ത് നടന്നിട്ട് ബിഗ് ബോസിലെ സ്ത്രീകളെല്ലാം വഴങ്ങി കൊടുത്തിട്ട് ബിഗ് ബോസിലെ അത് അവർ പറയുന്നതാണ്, അത് ഞാൻ പറഞ്ഞതല്ല. അത് അത് ഞാൻ അത് ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എൻ്റെ ലൈവ് കേട്ടിട്ടുള്ളവർക്കും എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. അവിടെ തന്നെ ഞാൻ ശോഭയുടെ പേര് പരാമർശിക്കുകയോ ശോഭയ്ക്കെതിരെ എന്തെങ്കിലും പറയുകയോ, അത് മാത്രമല്ല ഞാൻ എടുത്തു പറഞ്ഞു, സീസൺ ഫൈവിലെ ഒരു മത്സരാർത്ഥിക്ക് പോലും ഇത്തരത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. കാരണം അവരുണ്ടെങ്കിൽ അവരെന്നോട് പറഞ്ഞേനെ. പക്ഷേ സീസൺ ഫൈവിൽ ഒരു ഒരു സാമ്പത്തികമായിട്ട് ഒരു ചെറിയൊരു തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ തട്ടിപ്പ് നടത്തിയത് ഞാനാണെന്ന് മറ്റൊരാൾ വിശ്വസിച്ചിട്ട് ചിന്തിച്ചിട്ട് ചാടി ഇറങ്ങുമെന്ന് ഞാൻ കരുതുന്നില്ലല്ലോ. ചിലപ്പം അത് അത് അവർ അവരെ അവരെ ബാധിച്ചിട്ടുണ്ടെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. അതിനപ്പുറത്തേക്ക് നമ്മൾ ഒരു കാര്യങ്ങളും ഇവരെ പബ്ലിക്കായിട്ട് ആക്ഷേപിച്ചുകൊണ്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഇവർ ഈ പറച്ചിൽ, ഇപ്പോൾ ഇതിനകത്ത് മറ്റൊരു രസം എന്ന് പറഞ്ഞാലില്ല, വളരെ രസകരമായ ഒരു ചൊല്ലുണ്ടല്ലോ, അരിയും തന്ന ആശാരിച്ചയും കടിച്ച് പിന്നീട് നായ്ക്കാൻ മുറുമുറുപ്പെന്ന് പറയുന്ന നിനക്ക് എനിക്കെതിരെ രണ്ട് രീതിയിൽ കേസ് കൊടുക്കാൻ ശ്രമിച്ചു. ഓൾറെഡി എനിക്കെതിരെ എൻ്റെ ഭാഗം പോലും കേൾക്കാതെ, ഞാൻ പറഞ്ഞത് പോലും കേൾക്കാതെ പോലീസ് എനിക്കെതിരെ കേസും എടുത്തതിന് ശേഷം പിന്നെ വിളിച്ചിട്ട് ഷാൻ ചേട്ടനോട് അല്ലെങ്കിൽ നിങ്ങളടുത്ത് അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി അവരുടെ ഇൻറ്റഗ്രിറ്റി തകർക്കുന്ന വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിങ് ബിഗ് ബോസിൽ വരുന്ന മത്സരാർത്ഥികൾക്ക് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. ഒരു പബ്ലിക് ഫിഗർ എന്തെങ്കിലും ഉണ്ടാവും. ഇപ്പോൾ എനിക്ക് തന്നെ ഇപ്പം ബിഗ് ബോസിൽ ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് എനിക്ക് എത്രയോ ആൾക്കാർ എനിക്കെതിരെ വീഡിയോ ചെയ്തേക്കുന്നു. അഖിൽമാരാരുടെ ഭാര്യയും അമ്മയും കിടന്നു കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ അയാൾക്ക് കപ്പ് കിട്ടിയത് എന്നുള്ള രീതിയിൽ എത്രയോ വീഡിയോ എത്രയോ പേര് ചെയ്തു വെച്ചേക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് അച്ഛൻ എന്നെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ചൂടാവുകയും ചെയ്തു, നിനക്ക് വേറെ പണിയൊന്നുമില്ല വീട്ടിൽ നിൽക്കുന്നവരെ കേൾപ്പിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഇത് സോ ഇതെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ഇത് ശോഭ ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കുമ്പോൾ ശോഭയ്ക്ക് മാത്രമല്ല ബിഗ് ബോസിലെ മറ്റ് പല മത്സരാർത്ഥികൾക്കും ഇത്തരത്തിലുള്ള സൈബർ ബുള്ളിങ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ അതിനെല്ലാം കണ്ട് അതിജീവിച്ച് വളരെ കാഷ്വലായിട്ട് കണ്ട് കളഞ്ഞൊരു കാര്യമാണ്. പക്ഷേ അനാവശ്യമായിട്ടായിരുന്നു ശോഭ ഈ വിഷയത്തിൽ പ്രതികരിച്ചതും. ചാനലിനെ എന്തോ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി, ചാനലിൻ്റെ ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഹൗസിൽ ഇന്നലകളിൽ വന്നു പോയിട്ടുള്ള പല ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിച്ചും വിളിച്ചെരികേറ്റിയും അവരാരും തന്നെ ഇപ്പോൾ ഷാൻ ചേട്ടൻ്റെ കാര്യം വന്നാൽ ഞാൻ പറഞ്ഞത് പൂർണ്ണമായും കേട്ടില്ല. അവിടുന്ന് ഇവിടുന്ന് നടക്കുന്ന ചില കാര്യങ്ങളെടുത്ത് അയച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് സ്റ്റേറ്റ്മെന്റ് എടുപ്പിച്ച് അതെന്തോ ഒരു വലിയൊരു വിഷയമാക്കി വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പിന്നീട് സംഭവം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഹൗസിൽ ഒന്ന് മുതൽ അഞ്ച് വരെ വന്നു പോയിട്ടുള്ള സീസണുകളിൽ ഒരൊറ്റ ലേഡി കണ്ടസ്റ്റന്റ് പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം പൊതുമധ്യത്തിൽ പറഞ്ഞിട്ടില്ല. പറഞ്ഞവർക്ക് പോലും പിന്നീട് മനസ്സിലായി അവർക്ക് അബദ്ധം പറ്റിയതാണെന്ന്. കാരണം ഈ ശോഭ തെറ്റിദ്ധരിപ്പിച്ചതാണ് അവരെയൊക്കെ തന്നെ. അങ്ങനെ അവരെല്ലാം പിന്മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം എനിക്കെതിരെ കേസ് കൊടുത്തപ്പോഴത്തേക്ക് ഞാൻ ആ കേസിൻ്റെ ഒരു സ്റ്റാറ്റസ് എടുത്ത് ഞാൻ എൻ്റെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തു. കാരണം ഇങ്ങനെ ഒരു സംഭവം ജനങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ, ഞാൻ ജനത്തിനോട് പറഞ്ഞ കാര്യങ്ങളാണല്ലോ എല്ലാം തന്നെ. അപ്പോൾ അതിനുശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞതെന്ന് ഞാൻ പേഴ്സണലി ഒന്ന് അറിയിക്കുകയാണ്. അതുകൊണ്ട് ഈ തീ കാരണം ആരെയും വിളിച്ചു പറഞ്ഞ് എന്ത് കള്ളത്തരങ്ങളും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു വലിയ അപാരമായ ഒരു കഴിവുണ്ട്. ആ കഴിവിൽ മറുനാടൻ അത്യാവശ്യം ഒരു വിശ്വാസ്യതയുള്ളൊരു ചാനലായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഇത്തരം ആൾക്കാരെ തെറ്റിദ്ധരിക്കപ്പെടരുത് എന്നുള്ള രീതിയിൽ മാത്രം ഞാനൊന്ന് പേഴ്സണലി പറഞ്ഞതാണ്. ആ ഷാൻ ചേട്ടാ, അത് മാത്രമല്ല ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പം ഈ നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശോഭ എനിക്കെതിരെ ഒരു കേസ് കൊടുക്കുന്നതിൽ എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇതിനു മുമ്പ് ശോഭയ്ക്കെതിരെ ഈ ധന്യരാമൻ എന്ന് പറയുന്ന ഒരു ആക്ടിവിസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എസ് സി എസ് ടി വിഭാഗവുമായി ബന്ധപ്പെട്ട് ചാരിറ്റി തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നും ആ തട്ടിപ്പിന്റെ ഭാഗമാണ് ശോഭ എന്നും ശോഭ കോടിക്കണക്കിന് രൂപ വെട്ടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് പേരും ഉപയോഗിക്കുന്നു, ഫോട്ടോയും ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് ഞാൻ അന്ന് ഞാൻ ശോഭയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ശോഭ ഇത് നിന്റെ ഭാഗത്ത് തെറ്റില്ലെന്നുണ്ടെങ്കിൽ നീ ഒരു മാനനഷ്ടം കൊടുക്കുക, നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാം എന്നൊക്കെ ഞാൻ അന്ന് പറഞ്ഞ ആളാണ്. അപ്പം അന്നൊന്നും അന്നൊന്നും ഇല്ലാതെ പോയ ഒരു ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ ഒരു വിഷമം നമ്മളിങ്ങനെ പറയാതിരുന്ന ഒരു കാര്യത്തിനകത്ത് മറ്റാർക്കും തോന്നാത്ത ഒരു തോന്നൽ ശോഭയ്ക്ക് തോന്നിയിട്ട് ഞാനിത് ഇതെടുത്ത് പറയുന്ന ശോഭ ഇങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെ ഷാൻ ചേട്ടൻ ഒരു ഇങ്ങനെ ഒരു വോയിസ് അയച്ചുകൊണ്ട് ചില ഒരുപക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങനൊന്നും സംസാരിക്കേണ്ട വിഷയം, കാരണം ഭയങ്കരമായിട്ട് നമുക്കെതിരെ പലയിടത്തും ഇത് യഥാർത്ഥത്തിൽ കൂടെ ഇപ്പം ഞാൻ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്കെതിരെ കേസ് കൊടുത്തേക്കുന്നത്. ഈ ഗൂഢാലോചന നടത്തിയേക്കുന്നത് സത്യം പറഞ്ഞാൽ ശോഭയാണെന്നുള്ള കാര്യം അവർ സംസാരിച്ചിട്ടുള്ള സകല ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഷാജേട്ടൻ്റെ വീഡിയോ പോലും എനിക്ക് അയച്ചു തന്നത് ശോഭയുടെ തന്നെ ഒരു സുഹൃത്താണ്. എന്നിട്ട് ആ പുള്ളി എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ആദ്യമേ ശോഭയോട് പറഞ്ഞത് എന്തിനാണ് ശോഭ അനാവശ്യമായിട്ട് അഖിലിനെതിരെ ഈ വിഷയത്തിൽ നീ തിരിയുന്നത്, ഇത് മണ്ടത്തരമാണ് നീ കാണിക്കുന്ന കാര്യം, ജനങ്ങൾക്ക് ഭയങ്കര തെറ്റിദ്ധാരണ ഉണ്ടാവും, നീ സംസാരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടും അയാൾ സംസാരിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്നൊരു തോന്നൽ വരും, വെറുതെ നീ മണ്ടത്തരം കാണിക്കല്ലേ എന്ന് അവർ പോലും പറഞ്ഞെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് മനസ്സിലാക്കാതെ സത്യത്തിൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ. ഞാൻ ഈ വിഷയത്തിൽ ശോഭയെ ഒരു രീതിയിലും ദ്രോഹിക്കണമെന്ന് വിചാരിച്ചൊന്നും ചെയ്തതല്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
ഇതുമൂലം അവൾക്കുണ്ടായിട്ടുള്ളൊരു വിഷമം നമുക്കും കൂടെ, സത്യത്തിൽ എനിക്കും കൂടെ ഒരു വിഷമമുള്ള കാര്യമാണ്. കാരണം ഒരു കാര്യവുമില്ലാതെ ഒരാൾ ഇപ്പോൾ വിഷമിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എന്റെയും ഗതികേടാ, എനിക്ക് നമുക്കെതിരെ വന്നിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം നടന്നിങ്ങനെ വന്ന് പറയുമ്പം മറുപടി എനിക്കും കൊടുത്തല്ലേ പറ്റൂ. കാര്യം പൊതുമധ്യത്തിലാണ് നമ്മളിതെല്ലാം സംസാരിക്കുന്നത്. ന്യൂസ് എയ്റ്റീൻ ചാനലിൽ പോയി സംസാരിക്കുന്നു, ഓൺലൈൻ മാധ്യമങ്ങളിൽ പോയി സംസാരിക്കുന്നു, അങ്ങനെ എല്ലായിടത്തും എന്നെ വളരെ മോശക്കാരനാക്കിയിട്ട് തിരിച്ച് സംസാരിക്കും. ഞാൻ പറയാത്തൊരു കാര്യം, ഞാൻ മനസ്സാവാച ചിന്തിക്കാത്തൊരു കാര്യം, അല്ലെങ്കിൽ വളരെ കൃത്യമായി ക്ലാരിറ്റി കൊടുത്തൊരു കാര്യത്തിനെതിരെ പറയുമ്പോൾ നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ഈ കേസ് കൊടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രം അത് ജനം അറിഞ്ഞിരിക്കട്ടെ എന്ന് കരുതി മാത്രം ഞാൻ ഇട്ടതാണ്. എൻ്റെ മറ്റേ പോക്സോ കേസ് ഞാൻ പറഞ്ഞത് ഞാൻ ചേട്ടൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ആക്ച്വലി അത് ഒരാഴ്ച മുമ്പ് എന്നെ കമ്മീഷണർ ഓഫീസിൽ നിന്ന് വിളിപ്പിച്ചതാണ്. കമ്മീഷണർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് കുട്ടികളെ തല്ലുന്നുണ്ട്, കേസെടുക്കേണ്ടി വരും, അപ്പോൾ അത് ചൈൽഡ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരം കേസെടുക്കേണ്ടി വരുന്ന സാഹചര്യമാണ്, അതിന് മൊഴി എടുക്കണമെന്നൊക്കെ പറഞ്ഞ സമയത്ത് ഞാൻ അവരോട് ഭയങ്കര രൂക്ഷമായിട്ട് സംസാരിക്കുകയും ചെയ്തു. കാര്യം നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിൽ ഇത് എടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അത് ഈ പരാതി കൊടുത്തതിൻ്റെ പിന്നിലും ഇവരാണോ എന്ന് ഞാൻ സംശയിക്കുന്നതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് ഓൾറെഡി ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്.
ആ പറയുന്ന കേസിന്റെ ഒരു വോയിസ് അല്ലെ പോലീസ് വിളിച്ചതിന്റെ വോയിസ് ഈ പറയുന്ന അഖിൽമാരാറിന്റെ ഇൻസ്റ്റാഗ്രാമിൽ കിടക്കുന്നുണ്ട്. പിന്നെ ഇതിലും ഈ അഖിൽമാരാർ ശോഭയെ സപ്പോർട്ട് ചെയ്ത് ശോഭയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പിന്നെ അഖിൽമാരാർ പറയുന്നത് ശോഭ ചില ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ചില ചാനലുകാരോ അല്ലെങ്കിൽ ചില ആൾക്കാരെയോ സേഫാക്കാൻ വേണ്ടിയാണ് സംസാരിക്കുന്നതെന്നും അഖിൽമാരാർ പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ശോഭ കരഞ്ഞുകൊണ്ടുള്ള വോയിസ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെയല്ല, തനിക്ക് ഈ ഇങ്ങനെ അഖിൽമാരാർ പറഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും തനിക്കെതിരെ അത് ആരെങ്കിലും എടുത്ത് ഉപയോഗിക്കുമെന്നുള്ള പേടിയും വിഷമവുമാണ് ശോഭ ഇപ്പോൾ ഇത്രത്തോളം ഈ വിഷയത്തെ കയറി സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നി. എൻ്റെ മാത്രം തോന്നലാണ്. എന്നാൽ ശോഭയുടെ ഈ വോയിസ് കേട്ടതിന് ശേഷം അഖിൽമാരാറിന് എതിരെ ഈ പറയുന്ന സാജൻ സക്കറിയ പറഞ്ഞത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഈ അഖിൽമാരാർ ഫെയിമിന് വേണ്ടിയാണെന്നും അതേപോലെ തന്നെ ഫെയിം നിലനിർത്താനും പണം ഉണ്ടാക്കാനും വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയം എടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്നതെന്നും ഈ പറയുന്ന സാജൻ സക്കറിയ പറയുന്നുണ്ട്. അഖിൽമാരാറിനോട് ശോഭ വിശ്വനാഥിനോട് നല്ല അടുപ്പമുള്ള വ്യക്തി, എന്ത് വേണമെങ്കിലും വിളിച്ച് സംസാരിക്കാനുള്ള അവകാശവും അനുവാദവും ഉള്ള ഒരു വ്യക്തി ഈ Shobaviswanath ഇങ്ങനെ പറയുമ്പോൾ തന്നെ അയാൾക്കെതിരെ ഇങ്ങനെ സംസാരിച്ചു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത് അത്ര ശരിയായെന്ന് എനിക്ക് തോന്നുന്നില്ല. പകരം അത് വീഡിയോ കണ്ടതിന് ശേഷം അഖിൽമാരാർ ഈ പറയുന്ന സാജൻ സക്കറിയയെ വിളിച്ചിട്ട് വിട്ട വോയിസാണ് ഇപ്പോൾ കേട്ടത്. ഈ വോയിസ് കേട്ടതിന് ശേഷം സാജൻ സക്കറിയ അഖിൽമാരാറിനെ സപ്പോർട്ടായി സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഈ ശോഭ വിശ്വനാഥിന്റെ മാത്രം ഭാഗം കേട്ട സമയത്ത് അഖിൽമാരാറിനെതിരെ അല്ലെങ്കിൽ അഖിൽമാരാർ എന്തുകൊണ്ടാണ് ഈ പറയുന്ന ബിഗ് ബോസിനെതിരെ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ഈ സാജൻ സക്കറിയ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്തുകൊണ്ടായിരിക്കാം അഖിൽ ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് എന്ന് പലരും അതിശയിക്കുന്നുണ്ട്. അതിന്റെ കാരണം രണ്ടാണ്. ഈ ബിഗ് ബോസ് പോലെയുള്ള പരിപാടികളിലൂടെ താരങ്ങളാവുന്നവർ ഇൻസ്റ്റന്റ് ഹീറോകളാണ്. ഒരു റോബിൻ രാധാകൃഷ്ണൻ ഇതിന് ഇങ്ങനെ ഉണ്ടായ ഒരാളാണ്. ബിഗ് ബോസ് ഉണ്ടാവുന്നു, ലക്ഷക്കണക്കിന് രാഷ്ട്രീയം അറിയാത്ത ആളുകൾ ഇതിന്റെ ആരാധകരാകുന്നു, നിരന്തരം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു, അവരുടെ ഹീറോയായി മാറുന്നു ചില ആളുകൾ. അത് ബിഗ് ബോസ് ജേതാവാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഒരു മാസിന്റെ ഹീറോയാകുന്ന ഇവരുടെ ജീവിത നിലവാരം പൊടുന്നനെ ഉയരുകയാണ്. ആ ബിഗ് ബോസിന് കിട്ടുന്ന സമ്മാനം മാത്രമല്ല, അല്ലെങ്കിൽ അപ്പോൾ കിട്ടുന്ന കാറ് മാത്രമല്ല, അല്ലാതെ തന്നെ ഇവരുടെ ജീവിത നിലവാരം പൊടുന്നനെ ഉയരും. കോടിക്കണക്കിന് രൂപ ആസ്തി ഉണ്ടാക്കാൻ ഇവർക്ക് കഴിയും. അങ്ങനെ ഇവർക്ക് വലിയൊരു ഫാൻ ബേസ് ഉണ്ടാകുമ്പോൾ ഇവർക്ക് പല പരസ്യങ്ങളിലും മോഡലായി പങ്കെടുക്കാം. ഉദ്ഘാടനങ്ങളുടെ ഒരു നിരയാണ് നാട് മുഴുവൻ നടന്നവർക്ക് ഉദ്ഘാടനം ചെയ്യാം. ആ ഉദ്ഘാടനങ്ങൾക്കെല്ലാം ഇവർക്ക് പ്രതിഫലം കിട്ടും. പത്തും പതിനഞ്ചും ലക്ഷം രൂപയുടെ ഉദ്ഘാടനത്തിന് കിട്ടുന്നത്. കൂടാതെ ഇവർക്ക് അഭിമുഖം കൊടുത്താൽ അതിന് പോലും അവർ കാശ് ഈടാക്കും. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ഇൻസ്റ്റായും ഫേസ്ബുക്കും അടക്കമുള്ള സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇവർ പറയുന്നതിനെല്ലാം ആരാധകരുണ്ടാവും. അങ്ങനെ വലിയ തോതിലുള്ള വരുമാനം ഇവർക്കുണ്ടാവും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവരാരും ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് വളരെ ശ്രദ്ധേയരൊന്നുമല്ല. ചില ചെറിയ കാര്യങ്ങൾ ചെയ്തു പോകുന്നതിനപ്പുറത്തേക്ക് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഇതിവരുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. ഇപ്പോൾ അഖിൽ മാരാരുടെ കാര്യം ഓർക്കുക. അദ്ദേഹം ഒരു പ്രതികരിക്കുന്ന ആളാണ്, നല്ല രീതിയിൽ പ്രതികരിക്കും. ഒരു സിനിമ എടുക്കാൻ ഇറങ്ങുന്നു, ഒരു താത്വികാവലോകനം എന്ന പേരിൽ ഒരു സിനിമ എടുക്കുന്നു. ആ സിനിമ വിജയിച്ചില്ല. തിയേറ്ററിൽ ഇറക്കുമെന്ന് എനിക്കറിയില്ല, എന്തായാലും ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇറങ്ങി, അത് വിജയിച്ചില്ല. ഞാൻ ആ സിനിമ കണ്ടതാണ്. ആ ആ സിനിമയിൽ പരാജയമായിരുന്നു. ആ സിനിമയിൽ നിന്ന് അദ്ദേഹത്തിന് നഷ്ടമേ ഉണ്ടാകൂ, ലാഭമുണ്ടാകില്ല. പക്ഷെ അദ്ദേഹം പ്രതികരിക്കാൻ മിടുക്കനായിരുന്നത് കൊണ്ട് അദ്ദേഹം ശ്രദ്ധേയനായി ബിഗ് ബോസിലെത്തി, ബിഗ് ബോസിൽ ജേതാവായി. അദ്ദേഹം വലിയ ലക്ഷാധിപതിയായി. കാരണം അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പല വാഹനങ്ങളും, മെഴ്സിഡസ്, മിനി കൂപ്പർ, അങ്ങനെ പല വലിയ ആഡംബര വാഹനങ്ങളും വാങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരുന്നു. ഇതൊക്കെ അദ്ദേഹത്തിന് നേടിക്കൊടുത്തത് ഈ ഫെയിമാണ്, അങ്ങനെ കിട്ടുന്ന പണമാണ്. പക്ഷേ ഈ ഇൻസ്റ്റന്റ് ഹീറോയിസത്തിന് ഒരു പരിമിതിയുണ്ട്. ഇപ്പൊ സിനിമയിൽ തന്നെ നമ്മൾ ദീർഘകാലം അഭിനയിച്ചാലും കുറെ അഭിനയിക്കാതെ വരുമ്പോൾ ആരും വേണ്ടാതാകും. പല നടന്മാരുമുണ്ട്. ഇപ്പൊ ശങ്കർ, മോഹൻലാൽ വില്ലനായിരുന്നപ്പോൾ നായകനായിരുന്ന നടനാണ്. ഇപ്പോഴും അന്നത്തെ പോലെ തന്നെ സുന്ദരനായി തന്നെ ഇരിക്കുന്നു. പക്ഷേ ശങ്കറിന് ഒരു ഡിമാൻഡ് പലയിടത്തുമില്ല. അതുപോലെ തന്നെയാണ് സിനിമയിലുള്ള പലരും ഔട്ടായി പോകും. അപ്പോൾ പിന്നെ ഇൻസ്റ്റന്റ് ഹീറോമാരുടെ കാര്യമോ? അവരെ ആ ഒരു വർഷം നിറഞ്ഞു നിൽക്കും. അടുത്ത ജേതാക്കൾ ഉണ്ടാവുമ്പോൾ അവരുടെ ഡിമാൻഡ് ഇടിയും. കാരണം അടുത്ത വർഷത്തെ ജേതാക്കൾക്കായിരിക്കും ഡിമാൻഡ്. രണ്ടോ മൂന്നോ വർഷം കൊണ്ട് അവർ അസ്തമിച്ചു പോകും. അതുകൊണ്ട് ഈ പുതിയ സീസൺ നടക്കുമ്പോൾ, പുതിയ ജേതാവ് വരാറാകുമ്പോൾ വാർത്തയിൽ പരമാവധി നിറഞ്ഞു നിൽക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെയൊരു വിവാദം.
കേട്ടില്ലേ? അപ്പൊ പുതിയ ജേതാക്കൾ വരുമ്പോൾ പഴയ ജേതാക്കൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയാണ് ഇതുപോലെയുള്ളൊരു ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് Akhilmarar വന്നിരിക്കുന്നു എന്ന രീതിയിലാണ് sajansekariya ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാകാതെ മറ്റൊരാൾക്ക് വേണ്ടിയുള്ള വിമർശനവുമായിട്ട് sajansekariya വന്നു. അത് ശരിയായില്ല എന്നേ പറയുന്നുള്ളൂ. ഇത്രത്തോളം വിശ്വസിക്കുന്ന ഒരു ചാനലാണ്, ആൾക്കാർ ഒരുപാട് കാണുന്ന ചാനലാണ്, എല്ലാ വിഷയങ്ങളും തുറന്നടിച്ച് പറയുന്ന ചാനലാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു വ്യക്തികളെ സപ്പോർട്ട് ചെയ്യണാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും പല കാര്യങ്ങളും sajansekariya എന്ന് പറയുന്ന വ്യക്തി വെട്ടി തുറന്ന് പറയുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ അവിടെ ഇവിടെയും കേൾക്കാതെ ഒരു ഭാഗം മാത്രം കേട്ടിട്ട് ഈ പറഞ്ഞ sajansekariya പിന്നീട് ഈ പറയുന്ന അഖിൽമാരാറിന്റെ വോയിസ് വന്നതിന് ശേഷം അഖിൽമാരാറിന്റെയും കൂടി ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത് കേട്ടിരുന്നു. ഇത് ആദ്യമേ അഖിൽമാരാറിനെ വിളിച്ചിട്ട് ഇങ്ങനത്തെ ഒരു വിഷയം വന്നിട്ടുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കുകയായിരുന്നെങ്കിൽ ഇതുപോലെ രണ്ടാമതൊരു വീഡിയോയുടെ ആവശ്യം വരില്ലായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ വെച്ച ഈ കാര്യങ്ങൾ, ഈ ആരോപണങ്ങൾ തിരുത്തി പറയേണ്ടി വരില്ലായിരുന്നു. എന്നിരുന്നാൽ പോലും Akhilmarar പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അഖിൽമാരാറിനെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ ഇപ്പോൾ ശോഭ വിശ്വനാഥിനെ ഞാൻ കുറ്റപ്പെടുത്തിയാണ് രാവിലെ പറഞ്ഞെങ്കിൽ അവരുടെ സിറ്റുവേഷൻ ആണ് അവർ ഇപ്പോൾ ഈ Akhilmarar പറഞ്ഞതിന് ഇത്രത്തോളം രൂക്ഷമായി വിമർശിച്ച് മുന്നോട്ട് വരാൻ കാരണം. Akhilmarar പറഞ്ഞ സത്യമായിരിക്കാം, അങ്ങനെ സംഭവങ്ങൾ അതിനുള്ളിൽ നടക്കുന്നുണ്ടെന്ന് ശോഭ വിശ്വനാഥിന് അറിയാവുന്നതായിരിക്കാം, അല്ലെ മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ അതിനെ സപ്പോർട്ട് ചെയ്ത് ശോഭ വിശ്വനാഥിന് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. ഇനി ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നുള്ളത് Akhilmarar പറഞ്ഞ സത്യമാണ് എന്നും പറഞ്ഞ് Shobaviswanath സംസാരിച്ചു കഴിഞ്ഞാൽ നാളെ ശോഭ വിശ്വനാഥിനെതിരെ സംസാരിക്കുന്നവർ ഇതൊരു ആയുധമാക്കിയിട്ട് Shobaviswanath ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന രീതിയിൽ ആ ലേഡിക്കെതിരെ വരും എന്നുള്ളൊരു പേടിയാണ് ആ ലേഡി ഇപ്പോൾ ഇത്രത്തോളം ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ കാരണം, അല്ലെങ്കിൽ അഖിൽമാരാറിനെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കാൻ കാരണം. എന്നിരുന്നാൽ പോലും വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയെ കൂടിയാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നത്. ബൈ.